India has risen, and Europe is truly glad about it.
high, ഈ യൂറോപ്യൻ യൂണിയനുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ കൊണ്ട് നമുക്ക് എന്തട കിട്ടിയ ഗുണം?
Because when India succeeds, the world is more stable, more prosperous, and more secure.
ഓ, എന്തൊരു കരാറണ്ണ, ഇതൊക്കെ കണ്ണി പൊടിയിടാനുള്ള പരിപാടിയല്ലേ? അതിപ്പോൾ ആ അദാനിക്കും അംബാനിക്കും കൊള്ളാന്നേ. ഇങ്ങനെയാണ് അടിമക്കൂട്ടങ്ങൾ കേരളത്തിൽ ഈ കരാറിനെ വിലയിരുത്തുന്നത്.
We did it. We delivered the mother of all deals.
Bharat और यूरोपियन यूनियन के बीच एक बहुत बड़ा एग्रीमेंट हुआ है। दुनिया में लोग इसकी चर्चा मदर ऑफ ऑल डील्स के रूप में कर रहे हैं।
ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദമുണ്ടായാലും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചക്രവാത ചുഴി കണ്ടാലും കിടക്കപ്പുറതിയില്ലാതാവുന്നത് അദാനിക്കും അംബാനിക്കുമാണ്.
समझौता भारत के 140 करोड़ लोगों और यूरोपीय देशों के करोड़ों लोगों के लिए बहुत बड़े अवसर लेकर।
പോളിറ്റ് ബ്യൂറോയിലെ ബേബി അണ്ണൻ അപ്പോഴേക്കും ക്യാപ്സ്യൂൾ ഇറക്കി, ഇതാ സ്വതന്ത്ര കരാർ കേരളത്തിലെ കർഷകർക്ക് ദോഷം ചെയ്യും. ഒപ്പം CPIയുടെ ബഹിഷ്കരണ ഇണ്ടാസം വന്നിട്ടുണ്ട് കേട്ടോ.
India has risen, and Europe is truly glad about it. Because when India succeeds, the world is more stable, more prosperous, and more secure.
ഇപ്പോൾ ഒട്ടക്കിണറ്റിലെ ബേബി അണ്ണനോട് പറയാനുള്ളത്, ഇന്ത്യ ഇന്ന് വെറുമൊരു പ്രാദേശിക ശക്തിയല്ലണ്ണ, മറിച്ച് ആഗോളതലത്തിൽ ഒഴിച്ചു നിർത്താനാവാത്ത ഒരു വ്യാപാര പങ്കാളിയാണ്.
दुनिया की दो बड़ी इकोनॉमीज के बीच तालमेल का एक शानदार उदाहरण है। ये समझौता ग्लोबल जीडीपी के करीब 25% और ग्लोबल ट्रेड के करीब 1/3 हिस्से को रिप्रेजेंट करता है।
ഈ ഉടമ്പടിയിലൂടെ ഭാരതത്തിന് എന്താ നേട്ടം എന്നല്ലേ ചോദ്യം. 16-ാമത് ഇന്ത്യ യൂറോപ്യൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയും European Commission president Ursula von der ലെയനും സംയുക്തമായി ഇന്ത്യ യൂറോപ്യൻ സ്വതന്ത്ര വ്യാപാര കരാർ പൂർത്തിയായി എന്ന് പ്രഖ്യാപിച്ചു.
ये समझौता ट्रेड के साथ साथ democracy और rule of law के प्रति हमारे शेयर्ड कमिटमेंट को भी सशक्त करता है।
ഇന്ത്യൻ വിപണി അതിശക്തമായൊരു സാമ്പത്തിക മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാർ യുഎസിൻ്റെ അഹന്തയ്ക്കുമേൽ മുഖമടിച്ചുള്ളൊരു മറുപടി കൂടിയാണ്.
I'm the president of the European Council, but I'm also an overseas Indian citizen.
ആഗോള GDPയുടെ 25%-വും ആഗോള വ്യാപാരത്തിൻ്റെ മൂന്നിലൊന്നുമാണ് ഈ കരാർ പ്രതിനിധാനം ചെയ്യുന്നത്. ഏകദേശം 200 കോടിയോളം വരുന്ന ജനങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന കരാറാണിത്.
Then, as you can imagine, for me, it has a special meaning.
27 രാജ്യങ്ങളടങ്ങുന്നതാണ് European union. അപ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു positive impact എത്രയുണ്ടെന്ന് ഊഹിക്കാം.
I'm very proud of my roots in Goa, where my father's family came from.
അതുകൊണ്ടാണ് ഇതിന് ലോകത്തെ ഏറ്റവും വലിയ വ്യാപാര കരാർ എന്ന വിശേഷണം നൽകിയത്. Mother of all deals എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ കരാർ എണ്ണ വാതക മേഖലയ്ക്ക് വൻ നേട്ടമാണ് നൽകാൻ പോകുന്നത്.
And the connection between Europe
കൂടാതെ വസ്ത്രങ്ങൾ, തുകൽ, പാദരക്ഷകൾ, സമുദ്രോൽപ്പന്നങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, കരകൗശല വസ്തുക്കൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, വാഹനങ്ങൾ തുടങ്ങി തൊഴിലധിഷ്ഠിത മേഖലകൾക്ക് ഈ സ്വതന്ത്ര വ്യാപാര കരാർ വലിയ ഉത്തേജനം നൽകും. ഏകദേശം 33 ബില്യൺ ഡോളറിന്റെ കയറ്റുമതിക്ക് 10% വരെയുള്ള നിലവിലെ തീരുവ കരാർ പ്രാബല്യത്തിൽ വരുന്നതോടെ ഇല്ലാതാകും. അതേപോലെ ഈ കരാർ ട്രംപിന്റെ ഭൗമരാഷ്ട്രീയ സ്വാധീനത്തിന് ഏൽപ്പിക്കുന്ന ആഘാതമാണ് മറ്റൊരു പ്രധാന ഘടകം. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായ ഇന്ത്യയെ തങ്ങളുടെ സാമ്പത്തിക വലയത്തിനുള്ളിൽ നിർത്താനാണ് അമേരിക്ക എപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളത്. എന്നാൽ യൂറോപ്യൻ യൂണിയനുമായുള്ള ഇന്ത്യ ഇത്തരമൊരു മെഗാ ഡീൽ ഉറപ്പിക്കുന്നത് വഴി വാഷിംഗ്ടണിനെ ആശ്രയിക്കാതെ തന്നെ ഇന്ത്യക്ക് വലിയൊരു സാമ്പത്തിക ശക്തിയായി മാറുവാൻ സാധിക്കും. ഇത് അമേരിക്കയുടെ ആഗോള സാമ്പത്തിക മേധാവിത്വത്തിന് വലിയൊരു ഭീഷണി തന്നെയാണ്. അത് അമേരിക്കയ്ക്കും അറിയാം. പ്രതിരോധ രംഗത്ത് തന്ത്രപരമായ സഹകരണമാണ് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും ലക്ഷ്യമിടുന്നത്. കരാർ ഇന്ത്യയുടെ 1.4 ബില്യൺ ജനങ്ങൾക്കും യൂറോപ്യൻ രാജ്യങ്ങളിലെ കോടിക്കണക്കിന് ആളുകൾക്കും വലിയ അവസരങ്ങൾ തുറന്നു നൽകുന്നതാണ്.
ഈ കരാർ പ്രകാരം ഇന്ത്യക്ക് പുതിയ കമ്പോളങ്ങൾ ലഭിക്കും. യുഎസ് ഏർപ്പെടുത്തിയ വലിയ ഉപരോധത്തിന് ഭാരതത്തെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നതിന് മറുപടിയാണ് ഈ കരാർ. എണ്ണ ശുദ്ധീകരണ രംഗത്ത് ഇന്ത്യ വൻ ശക്തിയായി മാറാൻ പോവുകയാണ്. ആഗോള ജിഡിപിയിലെ 25 ശതമാനത്തെ പ്രതിനിധീകരിക്കുന്ന ലോകത്തെ നാലാമത്തെയും രണ്ടാമത്തെയും വലിയ സമ്പദ് വ്യവസ്ഥകളായ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും ആഗോള വ്യാപാരത്തിന്റെ മൂന്നിലൊന്ന് കൈകാര്യം ചെയ്യും. വൈവിധ്യമാർന്നതും പരസ്പര പൂരകവുമായി രണ്ട് വലിയ സമ്പദ് വ്യവസ്ഥകളുടെ സംയോജനം വ്യാപാര നിക്ഷേപ രംഗങ്ങളിൽ അത്ഭുതപൂർവമായ അവസരങ്ങൾ സൃഷ്ടിക്കും. കേവലം പരമ്പരാഗത വ്യാപാര കരാറിനുമപ്പുറം തന്ത്രപരമായ തലങ്ങളടങ്ങുന്ന ഈ സമഗ്ര പങ്കാളിത്തം ഏറ്റവും നിർണായകരമായ സ്വതന്ത്ര വ്യാപാര കരാറുകളിൽ ഒന്നാണ്. ഇന്ത്യയുടെ കയറ്റുമതി മൂല്യത്തിന്റെ 90 ശതമാനത്തിലധികം ഉൽപ്പന്നങ്ങൾക്കും യൂറോപ്യൻ യൂണിയനിൽ അത്ഭുതപൂർവമായ വിപണി പ്രവേശം ഇന്ത്യ ഉറപ്പാക്കിയത് വഴി മേക്ക് ഇൻ ഇന്ത്യ എന്ന സംരംഭം വളരെയധികം ശക്തിപ്പെടും. ചരക്കുകൾക്കുമപ്പുറം നൈപുണ്യമാർജിച്ച ഇന്ത്യൻ പ്രൊഫഷണലുകളുടെ സുഗമമായ യാത്രകൾ സാധ്യമാക്കുന്ന സമഗ്ര തൊഴിൽ കുടിയേറ്റ ചട്ടക്കൂടിനൊപ്പം സേവന മേഖലയിലും കരാർ മൂല്യമേറിയ വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്.
Political ties between Europe and India have never been stronger.
നമ്മുടെ ഈ കൊച്ചു കേരളത്തെ വയോജനങ്ങളുടെ ഒരു സംസ്ഥാനമാക്കി മാറ്റിയ മാറി മാറി ഭരിച്ചുപോയ സർക്കാരുകൾ അറിയേണ്ടത് ഊർജ്ജസ്വലരായ യുവശക്തിയും അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയും സ്വന്തമായ ഭാരതം ഈ സ്വതന്ത്ര വ്യാപാര കരാർ പ്രയോജനപ്പെടുത്തി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും നൂതന ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുവാനും വിവിധ മേഖലകളിൽ അവസരങ്ങൾ തുറക്കുവാനും ആഗോളതലത്തിൽ മത്സരക്ഷമത വർദ്ധിപ്പിക്കുവാനും പൂർണ്ണമായും സജ്ജമാണ്.
The European Union and India are natural strategic partners because we have so much in common. We are the two biggest democracies We are rooted in the rule of law. Pluralism and respect for human dignity is at our core.
India European union സ്വതന്ത്ര വ്യാപാര കരാറിന് കീഴിൽ ഇന്ത്യയുടെ കാർഷിക സംസ്കരിച്ച ഭക്ഷണ മേഖലകൾ വലിയൊരു പരിവർത്തനത്തിന് തയ്യാറെടുക്കുകയാണ്.
We are both
ഇത് ഇന്ത്യൻ കർഷകർക്കും കാർഷിക സംരംഭങ്ങൾക്കും തുല്യമായ മത്സര സാഹചര്യം സൃഷ്ടിക്കുവാൻ സാധിക്കും. മെഡിക്കൽ, ലാബ്, ദന്തൽ ഉപകരണങ്ങളുടെ നിർമ്മാണത്തിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിന് വൻ കയറ്റുമതി സാധ്യതകളാണ് ഇതിലൂടെ തുറന്നു കിട്ടുന്നത്. കൂടാതെ പരമ്പരാഗത ആയുർവേദ ഉൽപ്പന്നങ്ങൾ, റബ്ബർ ഉൽപ്പന്നങ്ങൾ, കശുവണ്ടി കയറ്റുമതി എന്നിവയ്ക്കെല്ലാം വൻ സാധ്യതയാണ്. ചായ, കാപ്പി, സുഗന്ധദ്രവ്യങ്ങൾ, ഫ്രഷ് പഴങ്ങളും പച്ചക്കറികളും സംസ്കരിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ തുടങ്ങി പ്രധാന ഉൽപ്പന്നങ്ങൾക്ക് ഈ കരാറിലൂടെ ആഗോള വിപണിയിൽ കൂടുതൽ മത്സരശേഷി ലഭിക്കും.
Unions made up of many regions, bringing together people of different languages, backgrounds, cultures, but we respect this diversity.
ഇത് ഗ്രാമീണ ഉപജീവന മാർഗങ്ങളെ ശക്തിപ്പെടുത്തും. വ്യക്തമായ കാഴ്ചപ്പാടോടെ ആരെയും അങ്ങോട്ട് ചെന്ന് വെല്ലുവിളിക്കാതെ സ്വന്തം രാജ്യത്തിന്റെ താൽപ്പര്യത്തിനായി നിശബ്ദം പ്രവർത്തിക്കുന്ന ഒരു രാജ്യം.
Unity in diversity is the motto on your side.
രാജഭരണമല്ല, ഏകാധിപത്യമല്ല, സൈനിക ഭരണമല്ല, കേവലം ജനാധിപത്യ രാജ്യം.
Our strengths complement each other.
അതുകൊണ്ട് തന്നെ ഞാഞ്ഞൂലിനും ശീൽക്കാരമുയർത്താനാകും, അത്താഴം മുടക്കാനുമാകും.
Your experience, technology, for example, is matched.
അതിന് നിയമപരമായ പരിരക്ഷയുള്ള രാജ്യമാണ്. ഒപ്പം ചേരുവാനും പ്രതീക്ഷിക്കുവാനും മുന്നോട്ട് പോകുവാനും കഴിയുമെന്ന് ശക്തവും സുവ്യക്തവുമായ ഭാഷയിൽ ലോകത്തിന് കാട്ടിക്കൊടുക്കുകയാണ് ഈ കരാറിലൂടെ ഭാരതം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബേബി അണ്ണനോട് പറയാനുള്ള, ലോക കേരള സഭ വർഷാവർഷം നടത്തി നിങ്ങൾ കേരളത്തിലേക്ക് കുത്തിയൊഴുക്കി കൊണ്ടുവന്ന ഒരു ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ കണ്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുന്ന ഇവിടുത്തെ പ്രൊഫഷണലുകൾക്ക് നമ്മുടെ രാജ്യത്ത് നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വൻ അവസരങ്ങളാണ് കാത്തിരിക്കുന്നത്. പൊതുജനത്തെ എപ്പോഴും പൊട്ടന്മാരാക്കാമെന്ന് വിചാരിക്കരുത്. വികസന വിരോധികളായ നിങ്ങൾ പൊട്ടക്കിണറ്റിൽ കിടന്ന് ഇങ്ങനെ കരഞ്ഞു മുഴുകിക്കൊണ്ടിരിക്കും. ഭരിക്കാനറിയുന്ന ആൺകുട്ടികൾ കാര്യങ്ങൾ നോക്കിക്കൊള്ളും. അപ്പസ്വലേ.